ആരായിരുന്നു ആ കൊള്ളക്കാരനായിരുന്നതെന്നറിയോ? ബഹുമാനപ്പെട്ട ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു എന്ന കാലം നമ്മൾ വിളിച്ചോതപ്പെട്ട മഹാൻ. ആ ഫുളൈൽ ഇബ്നു ഇയാദിന്റെ കഥയിലേക്ക് ഞാൻ കടക്കട്ടെ ചെറുപ്പക്കാരാ. ഈ കാലഘട്ടം കണ്ട കൊള്ളക്കാരുടെ കരുത്തൊന്നുമല്ലായിരുന്നു അന്ന് കണ്ടത്. ഏറ്റവും വലിയ കൊള്ളക്കാരൻ ഏതെങ്കിലും ഒരാൾ അന്നത്തെ കാലഘട്ടത്തിൽ ഫ്രണ്ട് റോഡിനെ തകർത്ത്, ഫ്രണ്ട് ഡോറ് തകർത്തുകൊണ്ട് ഒരു വീട്ടിൽ കൊള്ള നടത്താൻ കയറുന്നെങ്കിൽ വീരശൂരനായിരുന്ന ഫുളൈലായിരുന്നു. ആ ഫുളൈൽ ഫ്രണ്ട് വാതിൽ തകർത്താണ് കൊള്ള നടത്താൻ കയറുന്നത്. സുബ്ഹാനല്ലാഹ്. ഒരു ദിവസം ഫുളൈൽ ഇബ്നു ഇയാദ് ഒരു വീട്ടിലേക്ക് കൊള്ള നടത്താൻ വേണ്ടി ഇതേ രൂപത്തിൽ ഫ്രണ്ട് വാതിൽ തകർത്തുകൊണ്ട് കടക്കുന്നു. അല്ലാ അല്ലാ, എൻ്റെ ചെറുപ്പക്കാരാ, റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ എപ്പോഴാണ് ഹൃദയത്തിൽ ഈമാൻ കൊടുക്കുന്നതെന്നറിയില്ല. ഫുളൈൽ ഇബ്നു ഇയാദ് ശക്തനായ ഒരു കൊള്ളക്കാരനായിരുന്നു. ഫ്രണ്ട് വാതിൽ തകർത്ത വീട്ടിലേക്ക് കടക്കുമ്പോ അവിടെ സഞ്ചാരം നടത്തിയിരുന്ന ഫുളൈല്, ഒരുപാട് കൊള്ളത്തരങ്ങൾ ചെയ്ത ഫുളൈല്, നാട്ടിൽ മുഴുവനും പേടി സ്വപ്നമായ ഫുളൈല്, ആ ഫുളൈൽ ഒരു വീട്ടിലിതാ കൊള്ള നടത്താൻ ചെല്ലുന്നു. ആ വീടിന്റെ ഫ്രണ്ട് വാതിൽ തകർക്കുന്നു. ഫുളൈല് അകത്ത് കടക്കുമ്പോ ആ വീട്ടിൽ ഒരാളുമില്ലായിരുന്നൊരൊറ്റ ആളൊഴിച്ച് ഒരടിമപ്പെണ്ണ് വിശുദ്ധ ഖുർആൻ ഓതുന്നു. വിശുദ്ധമായ നിസ്കാരം കഴിഞ്ഞിട്ട് ഖുർആൻ എടുത്തു വെച്ചിട്ട് ഓതുന്നു. ഫുളൈൽ ഇബ്നു ഇയാൾ വരുമെന്നറിഞ്ഞ് അവിടെ കൊള്ള നടത്തുമെന്നുറപ്പായതുകൊണ്ട് വീട്ടുകാരെല്ലാം ഇവിടെ നിന്ന് പേടിച്ച് ഒഴിഞ്ഞുപോയി. ആളുകളെയൊക്കെ ഉപദ്രവിക്കുന്ന തരത്തിലുള്ള വലിയ ഒരു കൊട്ടേഷൻ ടീമായിരുന്നു ഫുളൈലിനുള്ള ഉണ്ടായിരുന്നത്. അവിടെ അടിമപ്പെണ്ണിനെ മാത്രം ബാക്കിയാക്കിയവർ ഒഴിഞ്ഞു പോകുന്നു. ആ പെണ്ണൊക്കെ വരും, ഈ ഫുളൈൽ വരുമെന്നുള്ള പ്രതീക്ഷയില് വിശുദ്ധ ഖുർആൻ ഇവിടെ നിന്ന് മുസല്ലിയിൽ ഇരുന്ന് ഓതുന്നു. പെങ്ങളെ, ആ ഖുർആൻ എവിടെ നിന്ന് ഓതുന്ന അടിമപ്പെണ്ണോതിയ ഖുർആൻ എങ്ങനെ ഖുർആനിന്റെ ആയത്തെന്തായിരുന്നെന്നറിയോ? അലം യഅനില്ലദീന ആമനൂ അൻ തഖ്ശഅ ഖുലൂബഹും ലിദിക്രില്ലാ.
ഇതിങ്ങനെ ഓതുകയാ. ഇത് ഓതുന്ന സമയത്ത് അവിടെ നിന്ന് ഫുളൈൽ ഇത് കേൾക്കുന്നു. എന്താണ് ഇതിന്റെ അർത്ഥമെന്നറിയോ പ്രിയപ്പെട്ട പെങ്ങളെ? വിശ്വസിക്കുന്നവന്റെ ഹൃദയത്തിൽ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് മാറാൻ സമയമായില്ലേ എന്നർത്ഥം വരുന്ന വിശുദ്ധമായ ഖുർആനിന്റെ ആപ്തവാക്യം അവിടെ നിന്ന് കേൾക്കുന്ന ഫുളൈല്. ഏത് ഫുളൈലാ? അന്നത്തെ കാലഘട്ടത്തിലെ സമർക്കന്തിലെ പേടി സ്വപ്നമായ ഫുളൈല്. അലം യഅനി ലില്ലദീന ആമനൂ അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാ. അള്ളാഹുവിന്റെ സ്മരണയിൽ വിനയാന്വിതനായി റബ്ബിലേക്ക് മടങ്ങാൻ സമയമായില്ല വിശ്വാസിക്കെന്നർത്ഥം വരുന്ന വിശുദ്ധ ഖുർആനിന്റെ ആപ്തവാക്യങ്ങൾ അവിടെ നിന്ന് ഓതുമ്പോ ഫുളൈൽ അവിടെ നിന്ന് പറയുന്നു, ശരിയാണ് റബ്ബേ, എനിക്ക് മടങ്ങാൻ അവിടെ നിന്ന് സമയമായി, എൻ്റെ കൊള്ളത്തരങ്ങൾ ഞാനിതാ അവസാനിപ്പിക്കുന്നു, എൻ്റെ വമ്പത്തരങ്ങൾ ഞാനിതാ അവസാനിപ്പിക്കുന്നു, എൻ്റെ കൊട്ടേഷനുകളെല്ലാം ഞാനിതാ അവസാനിപ്പിക്കുന്നു. ഖുർആനിന്റെ ഒരൊറ്റ ആയത്ത് കൊണ്ട് ഫുളൈലിന്റെ മനസ്സിൽ റബ്ബുൽ ഇസ്സത്തായ തമ്പുരാന്റെ ഹിദായത്തിന്റെ വെള്ളിടി വെട്ടുന്നു. ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു അവിടെ നിന്ന് പറയുന്നു, ഇൻഷാ അല്ലാഹ് ഇനി എനിക്ക് കൊള്ളയില്ല, കൊലപാതകങ്ങളില്ല, ഇടങ്ങേറുകളില്ല, മുസീബത്തുകളില്ല, ഒരാളെയും ഉപദ്രവിക്കുന്ന ഒരു വാക്ക് പോലും ഞാൻ പറയില്ല അല്ലാ. ഈ അടിമപ്പെണ്ണിന്റെ ഖുർആൻ ഓതല് ആ ഒരൊറ്റ ആയത്ത് എന്നെ മാറ്റിമറിച്ചു കളഞ്ഞു അല്ലാ. എനിക്ക് തിരസ്കരണത്തിന്റെ തിളക്കത്തിന്റെ സമയമായി അല്ലാ, എനിക്ക് മാറാനുള്ള സമയമായി അല്ലാ, എൻ്റെ മാറ്റത്തിന്റെ ചിഹ്നം വിളിയതാ കേട്ടു അല്ലാ, എനിക്കിനി മാറണം അല്ലാ. പശ്ചാത്തപിച്ച് റബ്ബിലേക്ക് മടങ്ങി വലിയ പാണ്ഡിത്യത്തിന്റെ ഉടമയായി ആ കാലഘട്ടത്തിലെ പണ്ഡിതന്മാരും മഹാന്മാരുമൊക്കെ ബഹുമാനപ്പെട്ട ഫുളൈൽ ഇബ്നു ഇയാദിന്റെ അടുക്കലേക്ക് ഹദീസുകൾ പഠിക്കാൻ ഒഴുകി വരികയാ. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. ലോകം അറിയപ്പെടുന്ന സൂഫി വര്യനായി ഫുളൈൽ ഇബ്നു ഇയാദ് മാറിയെങ്കിൽ സഹോദരങ്ങളെ, അക്രമത്തിന്റെ അഴുക്കുചാലുകളിലൂടെ അമർന്നു പോയ ഫുളൈലിനെ ഒരായത്ത് കൊണ്ട് സംസ്കരിച്ചെടുക്കാൻ അള്ളാഹ്ക്ക് കഴിഞ്ഞില്ലേ?
അള്ളാഹുവിന് കഴിഞ്ഞില്ലേ? കാലം അതിക്രമിച്ചു സഹോദരങ്ങളെ. ഫുളൈൽ ഇബ്നു ഇയാദ് തങ്ങൾക്കൊരു പ്രിയപ്പെട്ട മകനുണ്ടായി. ആ ഫുളൈൽ ഇബ്നു ഇയാദ് തങ്ങളുടെ മകൻ അഗാധജ്ഞാനിയായ ഖുർആൻ പണ്ഡിതനാണ്. ഖുർആൻ ഗവേഷണം നടത്തുന്ന പണ്ഡിതാണ്. വിശുദ്ധ ഖുർആനിന്റെ ആപ്തവാക്യങ്ങളെ ഗഹനത്തിൽ പഠിക്കുന്ന ആളാണ്. വലിയ ഖുർആൻ പണ്ഡിതനായ പ്രിയപ്പെട്ട ഫുളൈൽ തങ്ങളുടെ പൊന്നുമോൻ അള്ളാഹുവിന്റെ ദീനിൽ മിന്നിത്തിളങ്ങുന്ന ഒരു പണ്ഡിത ജ്യോതിസായി മാറി. പക്ഷേ അന്നാട്ടിലെല്ലാവർക്കും നസീഹത്ത് കൊടുക്കുമായിരുന്നെങ്കിലോ, അന്നാട്ടിലെല്ലാവർക്കും നേതൃത്വം കൊടുക്കുമായിരുന്നെങ്കിലോ ഒരൊറ്റ വഖത്ത് പോലും ഇമാമത്ത് നിന്നിട്ടേ ഇല്ല. ആ ഫുളൈൽ ഇബ്നു ഇയാദ് തങ്ങളുടെ പ്രിയപ്പെട്ട പൊന്നുമോനോട് നാട്ടുകാർ പറഞ്ഞു, പ്രിയപ്പെട്ടവരെ, നിങ്ങൾ അഗാധജ്ഞാനിയായ പണ്ഡിതനാ, നിങ്ങളുടെ വാപ്പ നിങ്ങളെക്കാളും വലിയ സൂഫി വര്യനും പണ്ഡിതനുമാണ്. പക്ഷേ നിങ്ങളൊരു വഖത്ത് പോലും അവിടുന്ന് അള്ളാഹുവിന്റെ നിസ്കരിക്കാൻ വേണ്ടി ഞങ്ങൾ നിൽക്കുമ്പോ ഞങ്ങൾക്ക് ജമാഅത്തായി നിസ്കരിക്കാൻ നിങ്ങൾ നേതൃത്വം നൽകിയിട്ടില്ല, നിങ്ങൾ ഇമാമ് നിന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇമാമത്ത് നിൽക്കണം എന്ന് നിർബന്ധിച്ച് പറയുമ്പോ സുബ്ഹാനല്ലാഹ്, മദ്ഹേ മദനിയിലെ ശ്രോതാക്കളെ, ഫുളൈൽ ഇബ്നു ഇയാദ് തങ്ങളുടെ പ്രിയപ്പെട്ട പൊന്നുമോൻ ഇമാമത്ത് നിൽക്കുന്നു. സൂറത്തുൽ ഫാത്തിഹ ഇതാ കഴിയുന്നു. നിസ്കാരത്തിൽ അദ്ദേഹം ഓതിയ ആദ്യത്തെ ആയത്തേതെന്നറിയോ? സ്വന്തം വാപ്പ അക്രമത്തിന്റെ അഴുക്കുചാലുകളിൽ അമർന്നു പോയപ്പോ അല്ലാ ഹിദായത്തിന്റെ വെള്ളി വെളിച്ചം പടച്ച തമ്പുരാൻ കൊടുത്ത ആ ആയത്ത് ഹൃദയത്തിലേക്ക് ഓർമ്മ വരുന്നു. അതെടുത്തവിടുന്ന് ഓടുന്നു. ദിക്കുകളെ കോരിത്തരിപ്പിക്കുന്ന രീതിയിൽ സ്വരമാധുര്യത്തോടുകൂടി ആ ഖുർആൻ ഓതുന്നു. ആ ഖുർആൻ ഓതുന്ന ഓരോ അക്ഷരത്തിലും ഫുളൈൽ തങ്ങളുടെ പ്രിയപ്പെട്ട മകന്റെ ഏങ്ങല് കേൾക്കാമായിരുന്നു. നോക്കൂ ആ ആയത്തേതാണെന്ന്. അലം യഅനി ലില്ലദീന ആമനു അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാ. ഈ ആയത്തവിടുന്ന് ഓതുന്നു. സുബ്ഹാനല്ലാഹ്. മദ്ഹേ മദനിയിലെ പെങ്ങളെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, പ്രിയപ്പെട്ട വാപ്പ ഇസ്ലാമിലേക്ക് വരാൻ കാരണമായ ആയത്ത് പിൽക്കാലത്ത് പൊന്നുമോൻ ആദ്യമായി നിന്ന ഇമാമത്തിനോതുമ്പോ വാപ്പാന്റെ ഹിദായത്തിനെ ഓർത്തുകൊണ്ട് ആയത്ത് സ്മരിച്ചപ്പോ ആയത്തിന്റെ ഒടുവിൽ ഫുളൈൽ തങ്ങളുടെ പൊന്നുമോൻ കുഴഞ്ഞു വീഴുന്നു, ഈ ലോകത്ത് നിന്ന് വിട പറയുന്നു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എന്തേ അവരുടെ കൽബ് വേദനിച്ചു പോയത്? ഈ നാടിനെ മുഴുവനും വിറപ്പിച്ച തന്റെ വാപ്പ ഫുലൈൽ എന്ന വാപ്പ അല്ലാഹു തആല ഹിദായത്ത് കൊടുത്തത് ഒരടിമപ്പെണ്ണിന്റെ ഖുർആനിന്റെ ഒരൊറ്റായത്തായിരുന്നു. അവൾ ഓതിയ ഖുർആനിന്റെ ഒരൊറ്റായത്ത് കൊണ്ട് എന്റെ വാപ്പ ഹിദായത്തിൽ വന്ന ആയത്താണെന്ന് സ്മരിച്ചുകൊണ്ട് കൽബ് പൊട്ടി മരിച്ചില്ലേ ഫുലൈൽ തങ്ങളുടെ പ്രിയപ്പെട്ട പൊന്നുമോൻ. ചരിത്രങ്ങളിൽ നമുക്ക് കാണാം. അതുകൊണ്ട് പെങ്ങളെ, നിങ്ങൾ പല മജ്‌ലിസുകളും കാണുന്നതായിരിക്കാം, നിങ്ങൾ അറിവിൻ നിലാവ് കാണുന്നവരായിരിക്കാം, നിങ്ങൾ ബദറിൻ നിലാവ് കാണുന്നവരായിരിക്കാം, നിങ്ങൾ മദനീയം കാണുന്നവരായിരിക്കാം, നിങ്ങൾ നൂറെ അജ്മീർ കാണുന്നവരായിരിക്കാം. എല്ലാം സുന്നത്ത് ജമാഅത്തിന്റെ രന്തും നിങ്ങൾ കാണണം. പക്ഷേ അവിടത്തെ ഉസ്താദുമാർ സഖാഫികളാണ്, ബാഖവിമാരാണ്, മന്നാനിമാരാണ്, ഫൈലികളാണ് അവിടെ നിന്ന് പറഞ്ഞു തരുന്നത്. നിസാരപ്പെട്ടവരല്ല, പാതിരാവുകളെ പകലാക്കി പഠിച്ചവരാണ്. അവരുടെ ഇൽമ അവര് പറഞ്ഞു തരുമ്പോ ആ ലാഘവത്തോടുകൂടി നിങ്ങൾ കേട്ടിരുന്നാൽ ഹിദായത്തിന്റെ വെള്ളി വെളിച്ചം നിങ്ങൾക്ക് അള്ളാഹു തരുന്നതാണ്. ഈ ഫുളൈല് തങ്ങളുടെ ഈ ഫുളൈല് തങ്ങളുടെ ജീവിതകഥ, അവരുടെ ചരിത്രകഥ, എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, നീ ആയിരക്കണക്കിന് വഅളുകളിൽ പങ്കെടുക്കുന്നവരാണ്. ഇന്നും ഒരു ചെറുപ്പക്കാരൻ എന്നോട് പറഞ്ഞത്, ഉസ്താദേ, എനിക്ക് വോയിസ് വിട്ടിട്ട് പറഞ്ഞത്, ഉസ്താദേ, ഷഹീദ് റിയാസിന്റെ കാര്യമോർത്ത് ഉസ്താദ് നടത്തിയ പ്രഭാഷണം എൻ്റെ കൽബിനെ സ്വാധീനിച്ചു ഉസ്താദ്. ഞാൻ ചോദിച്ചു, മോനെ, എൻ്റെ പ്രഭാഷണത്തിന്റെ വൈദഗ്ധതയോ അതിന്റെ ശൈലിയോ നിനക്ക് സ്വാധീനിച്ചെന്ന് വരാം, അത് പോരാ പോരാ പോരാ, നിനക്കതിൻ്റെ ഉള്ളിലെന്ത് പഠിക്കാൻ കഴിഞ്ഞടാ, നിനക്കതിൻ്റെ ഉള്ളിൽ നിന്ന് നിനക്കെന്ത് ഇൽമ കിട്ടി, അത് നെഞ്ചോട് ചേർക്കണം. ആ ഷഹീദ് റിയാസ് മൗലവിയുടെ വീടുകാർക്ക് വേണ്ടി ദുആ ചെയ്യണം. ഷഹീദ് റിയാസ് മൗലവിയുടെ ദർജ ഉയരാൻ അല്ലാഹു റബ്ബുൽ ഇസ്സത്തിനോട് ദുആ രക്കണം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഏത് മജ്ലിസും കൂടാം, കുഴപ്പമില്ല. അവർ ഇൽമ പറയുന്നത് കേട്ടിട്ട് ആ ഇൽമിൽ നിന്ന് ഹിദായത്ത് കണ്ടെത്താൻ ശ്രമിക്കണം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ, അല്ലാഹു സ്വീകരിക്കട്ടെ, അല്ലാഹു കബൂൽ ചെയ്യട്ടെ, അല്ലാഹു നമ്മളെ നല്ലവരിൽ ഉൾപ്പെടുത്തട്ടെ. ഈ റമളാനിൽ എത്രയോ തൗബ ചെയ്തവരാണ് നമ്മൾ. ഈ റമളാനിൽ എത്രയോ മഗ്ഫിറത്തിന് വേണ്ടി റബ്ബിനോട് തേടിയവരാ നമ്മൾ. ഉമ്മാ ഉപ്പാ, എൻ്റെ ചെറുപ്പക്കാരാ, ഇന്നലകളിൽ വന്ന പാളിച്ചകളെ മറക്കടാ മോനെ. അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി, ഹിദായത്തിന്റെ വെളിച്ചത്തിന് വേണ്ടി നാളത്തേക്ക് വേണ്ടി പ്രാർത്ഥിക്കടാ മോനെ. ഹിദായത്തൊരു വലിയ വിഷയമല്ലേ ചെറുപ്പക്കാരാ? ലോകത്തിലെ ഏറ്റവും വലിയ പ്രാർത്ഥനയേതാ? അത് സൂറത്തുൽ ഫാത്തിഹയല്ലേ ചെറുപ്പക്കാരാ? അവിടെയും അള്ളാഹുവിനോട് നമ്മൾ ഹിദായത്ത് ചോദിക്കുന്നില്ലേ? ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ഇതെല്ലാം ഹിദായത്തിന്റെ പ്രാർത്ഥനയല്ലേടാ? അഞ്ചു നേരം അള്ളാഹുവിനെ കൈനീട്ടിയിട്ട് കൈകെട്ടിയിട്ട് റബ്ബിലേക്ക് ദുആ ചെയ്യുന്നത് ഇതുതന്നെയല്ലേടാ? അഞ്ച് വക്കത്തിലും അള്ളാഹുവിനോട് കൈനീട്ടി പ്രാർത്ഥിക്കുന്ന അല്ലാഹുമ്മ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ. ഇതല്ലേ നമ്മൾ ദുആ ചെയ്യുന്നത്? അള്ളാഹു അവരുടെ പാത റബ്ബ് നമുക്ക് തരട്ടെ. ഹിദായത്തിൽ നിന്നൊരടി പോലും അല്ല നമ്മളെ വ്യതിചലിപ്പിക്കാതിരിക്കട്ടെ.